പറഞ്ഞില്ലേ ഹസ്ബൻഡ് ക്യാബിൻ ക്രൂ ആണെന്ന്. അപ്പൊ തങ്കച്ചൻ പറഞ്ഞ തങ്കച്ചൻ ഇവിടുന്ന് പഞ്ചാബിലേക്ക് ഗോതമ്പ് എടുക്കാൻ പോണ ലോറിയിലെ ക്യാബിൻ ക്രൂ ആണെന്ന് അവൻ.
എനിക്ക് വീട്ടിൽ പോണ, എന്നെ വീട്ടിൽ കൊണ്ടാക്ക. എല്ലാം കാട്ടുകിഴങ്ങുകളാണല്ലോ.
ചേട്ടാ, ഒരു ചോദ്യം.
എനിക്കടാ.
ഗോതമ്പ് കഴിച്ചാ വെളുക്കുവോ?
ആ, ഇതിനാദ്യമേ കരയാ.
വെളുക്കും വെളുക്കും.
വെളുക്കുമല്ലേ? എന്റെ വീട്ടിലെ കറുത്ത താറാവ് ഇതുവരെ വെളുത്തില്ല ഗോതമ്പ് കഴിച്ചിട്ട്.
അതിനേക്കാളും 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 വേറെ സെറ്റപ്പ്. തങ്കച്ചൻ ഒരു ദിവസം ഫ്ലൈറ്റിൽ കയറിയപ്പോഴേ
മ്യൂസിക് ഇട്ടിട്ട് അതിന്റെ കൂടെ പറയണത് നല്ലത്.
ലാഗ് വരൂല.
നല്ല സാധനം. എയർ ഹോസ്റ്റസ് ചോദിക്കാണ് ഫ്ലൈറ്റ് വെച്ചേ. അപ്പൊ have A drink എന്നിട്ട് ഒരു മുപ്പതൊന്ന്.
Hello, have a drink.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പഞ്ചാബി ഹൗസിലെ പെൺകുട്ടികളും ഉണ്ടല്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. പഞ്ചാബി ഹൗസ് സിനിമ ഉണ്ടായിരുന്ന അതിലൊരൊറ്റ പെണ്ണ് മാത്രമായിരുന്നു ഊമ.
ഊമ.
ഈ വീട്ടിൽ എല്ലാ പെണ്ണുങ്ങളും ഊമ. ഒരക്ഷരം വാ തുറന്ന് ചേച്ചി സുഖം തന്നെ
അതിനുള്ള സമയം നിങ്ങൾ കൊടുക്കണ്ടാ.
അല്ല, ഇടയ്ക്ക് കയറി വന്ന് മിനിറ്റ് മാസ്റ്റർ ആ സമയം കൊടുത്തിട്ടാണ് പറയണത്.
ആഹാരം കഴിക്കുമ്പോ ഇടയ്ക്ക് കയറി വരും, ഫ്ലോറിലേക്കുമ്പോ വരൂല.
ചേട്ടാ, അടുത്ത ക്രിസ്മസിനെ വീട്ടിലേക്കൊന്ന് വന്നോട്ടാ, ഈ ഉടുപ്പിട്ടുണ്ട്.
മാറ്റോ, ആ. എന്തിനാണ്?
പുൽക്കൂട്ടി വെക്കാനാ.
അജിം ഷാ, അജിം ഷാ, ഒന്ന് കാല് മാറ്റി ചവിട്ടു, അല്ലെങ്കിൽ ചെതലെടുക്കുന്നു.
അത് അജുംഷയ്ക്ക് ചേച്ചിയുടെ എന്തോ പറയാനുണ്ടെന്നൊക്കെ പറയുന്നു.
നിങ്ങളുടെ സൈഡിലെ ഡോക്യുമെന്ററി കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്ക് വല്ല
അല്ല, ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്. ഇത് ഞങ്ങളുടെ സിംഗ്. ഇവൻ ബസ്സിൽ കയറിയ പെൺപിള്ളേരുടെ കയ്യിൽ പ്രസ്സിങ്, പിന്നെ അവിടുന്ന് മിസ്സിങ്. അങ്ങനത്തെ ഒരാളാണ് ഇവൻ സിംഗ്.
അടിപൊളി.
സുമേഷ്, ഞാൻ
എനിക്ക് വീട്ടിൽ പോകണം.
അതെ.
ആ, സുമേഷ്, ഞാൻ വീണ്ടും ചോദിക്കുന്നു, നീ എങ്ങനെയാണ് ഈ ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന ശ്രീകണ്ഠൻ സാറിനെ സ്വാധീനിക്കുമോ? എങ്ങനെയാണ് ഇവിടെ- എങ്ങനെയാണ് ഈ ഫ്ലോർ നിലനിർത്തുന്നത്?
ഒന്നുമില്ല, എന്നെ അഴിച്ചു വിട്ടേക്കുമല്ലേ.
പിന്നെ എങ്ങനെ ഇവിടെ ഇവിടെ പിടിച്ചു നിൽക്കുന്നു?
നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നത് കുട്ടി ഈ ധൈര്യം?
നിത്യ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിട്ട് അജുബ്ഷയ്ക്ക് നാല് വരി ഹിന്ദി സോങ് പാടണം.
ആടാ.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അവനെ ഇംപ്രസ് അല്ല ചെയ്യേണ്ടത്, അവനെ കംപ്രസ് ആണ് ചെയ്യേണ്ടത്.
അജുബ്ഷ വന്ന ഗസ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒന്ന് പാടാൻ പറയുമെന്ന് ചോദിച്ചിട്ട്
രണ്ടുപേര് പാടിക്കോട്ടെ.
ആ ചേച്ചി അത്ര നിർബന്ധിക്കാണ് വേണേ പാടാൻ കേട്ടോ, കുഴപ്പമില്ല.
അല്ല, ഞാൻ പറയാം.
ഇല്ല, ചേച്ചി നിർബന്ധിച്ചൊന്നുമില്ല.
പറയാൻ പറഞ്ഞതല്ലേ?
ഓക്കെ, ഞാൻ നിർബന്ധിച്ചു, പാടിക്കോട്ടെ.
मेहंदी लगा के रखना, ढोली सजा के रखना, मेहंदी लगा के रखना, ढोली सजा के रखना, लेने तुझे ये गौरी आएंगे तेरे सजना, मेहंदी लगा के रखना, ढोली सजा के रखना, मेहंदी लगा के रखना, ढोली सजा के रखना।
എനിക്കത് എനിക്ക് എനിക്ക് മനസ്സിലാവാത്തേ, ഈ നീലക്കാക്കയ്ക്ക് രസിന എങ്ങനെയാണ് കൊടുക്കുന്നത്? ആ നീലക്കാക്ക രസിന അങ്ങനല്ലേ?
മെഹന്തി ലഗാ.
അങ്ങനെ ഞാൻ രസിനെ കലക്കി കൊടുക്കുന്ന രസന, നീലക്കാക്കയ്ക്ക് രസന.
കണ്ടു പഠിക്ക്.
എന്തായാലും അടിപൊളിയായിട്ട് പാടി. നമുക്കെല്ലാവർക്കും പേഴ്സണലി ഇഷ്ടമായി. ഒരു കുഞ്ഞുവാവെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉറങ്ങാണ്ടിരിക്കുകയായിരുന്നു, അവൻ ഉറങ്ങുകയും ചെയ്തു.
കൊച്ചിന് വേണ്ടി വേണേ പാട്ട് പാടണം, വേണ്ട
ഇനി ഇനി പാടണ്ട.
കൊള്ളാലോ, നീലക്കാക്ക രസന.
അടിപൊളിയായിട്ട് പാടി കേട്ടാ.